Praise the Lord. Hallelujah. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പന്തക്കുസ്താ തിരുനാളിന്റെ ഒരുക്കത്തിന്റെ ഏഴാം ദിവസമാണിന്ന്. ഇന്നത്തെ കർത്താവിന്റെ വചനം ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വചനം. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. ആത്മാവിൽ ജീവിക്കുന്ന മനുഷ്യന് മാത്രമേ ആത്മീയ ജീവിതം നയിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. യോഹന്നാൻ 6:63 ഈശോ വളരെ ശക്തമായി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് നമ്മൾ ആത്മീയരാകണം, ആത്മാവിൽ ശക്തിപ്പെടണമെന്നതിന്റെ വലിയ ഓർമ്മപ്പെടുത്തൽ ഇവിടെയെല്ലാം കർത്താവ് നമുക്ക് തരികയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹായിലൂടെ ദൈവാത്മാവ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ലോകത്തിൽ രണ്ട് രീതിയിൽ മനുഷ്യർക്ക് ജീവിക്കാം. ആത്മീയരായി ജീവിക്കാം, ജഡികരായി ജീവിക്കാം. ആത്മീയമായി ജീവിക്കുന്നവൻ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കും. ജഡിക മനുഷ്യൻ ജഡകാര്യങ്ങളിൽ താല്പര്യം വയ്ക്കും. ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു. ആത്മീയ അഭിലാഷങ്ങളാകട്ടെ നിത്യജീവനിലേക്കും സമാധാനത്തിലേക്കും. ആത്മീയരാകേണ്ടതിന്റെ വലിയ ഓർമ്മപ്പെടുത്തലാണ് വചനം തരിക. ഈ ലോകത്തിന് അനുരൂപരാകാതെ, റോമാ 12:2 വചനം ഓർമ്മപ്പെടുത്തുന്നില്ലേ? നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുക. ഓർമ്മപ്പെടുത്തലാണ് പ്രിയമുള്ളവരെ. കർത്താവിനുള്ളവരാകാൻ നാം ആത്മീയരായി തീർന്നേ മതിയാവൂ. അതുകൊണ്ടാണ് ഗലാത്യർക്കെഴുതിയ ലേഖനത്തിന്റെ 5:24 ദൈവവചനം നമ്മെ താക്കീത് നമുക്ക് തരുന്നത് പോലെ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ശരീരത്തെ അതിന്റെ മോഹങ്ങളോടും ആഗ്രഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. ക്രിസ്തുവിനുള്ളവർക്ക് ജഡത്തിൽ വ്യാപരിക്കാൻ കഴിയുകയില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ടാ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായത്തിന്റെ 27 ഇപ്രകാരം എഴുതി വച്ചിരിക്കുക: മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ എന്റെ ശരീരത്തെ ഞാൻ ശക്തമായി കീഴടക്കുന്നു. കർത്താവിന്റെ ആത്മാവിന്റെ നിറവ് സംഭവിക്കുന്നവർക്ക് മാത്രമേ ഈ ശരീരത്തെ കീഴടക്കാനുള്ള കൃപ ലഭിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പന്തക്കുസ്താ ദിനം അതിന്റെ അനുഗ്രഹമാകട്ടെ പ്രിയമുള്ളവർ. ആത്മാവിൽ കരുത്ത് പ്രാപിക്കുന്ന ഒരു അനുഗ്രഹം ഈ ദിവസം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
ദൈവാത്മാവിന്റെ പ്രേരണയിൽ ജീവിതത്തെ നയിക്കാൻ. ഗലാത്യ 5:16 പൗലോസ്ലീഹായിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് ജീവിക്കുക, ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തരുത്. പ്രാർത്ഥിക്കാം. പന്തക്കുസ്താ നമുക്ക് ജഡത്തെ അതിജീവിക്കാനുള്ള കരുത്തായി മാറട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.